പെരിന്തൽമണ്ണ ലസ്റ്റർ കണ്ണാശുപത്രിയിൽ ഗ്ലോക്കോമ വാരാചരണം സംഘടിപ്പിച്ചു. IMA Perinthalmanna ഘടകവുമായി സഹകരിച്ചാണ് ഗ്ലോക്കോമ വാരാചരണം നടത്തുന്നത്. IMA president doctor Shaji Abdul Gafoor പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് 8 മുതൽ 14 വരെയാണ് പെരിന്തൽമണ്ണ ലെസ്റ്റർ കണ്ണാശുപത്രിയിൽ ഗ്ലോക്കോമ വാരാചരണം നടക്കുന്നത്. ആളുകൾക്കിടയിൽ ഗ്ലോക്കോമ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ലെസ്റ്റർ കണ്ണാശുപത്രി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പെരിന്തൽമണ്ണ ഘടകവുമായി സഹകരിച്ച് ഗ്ലോക്കോമ വാരാചരണം സംഘടിപ്പിച്ചത്. IMA president doctor Shaji Abdul Gafoor glaucoma വാരാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ രോഗങ്ങളൊക്കെ അൺഐഡന്റിഫൈഡ് ആണ്. ഒരു രോഗി ഒരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് അയാൾക്ക് ഇന്ന ഇന്ന രോഗങ്ങളുണ്ട് എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാറുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ഗ്ലോക്കോമയുടെ കാര്യം പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഈ കണ്ണിനെ നെഗ്ലക്റ്റ് ചെയ്യും. കണ്ണിൻ്റെ കാഴ്ച കുറയുമ്പോൾ മാത്രമേ കണ്ണ് ടെസ്റ്റ് ചെയ്യാറുള്ളൂ. അത് നെഗ്ലക്റ്റ് ചെയ്തിട്ട് അവസാനം നമുക്ക് ഈ കണ്ണിൻ്റെ കാഴ്ച നശിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലാണ് പലപ്പോഴും ചികിത്സ. ഈവൻ ക്യാൻസറിൻ്റെ കാര്യത്തിൽ അതാണ്. നമ്മളെ ക്യാൻസർ രോഗികൾ മാത്രമേ ഉള്ളൂ ടെർമിനൽ സ്റ്റേജിൽ, അവസാന സ്റ്റേജിൽ കണ്ടുപിടിക്കുന്നത്. ഡയബറ്റിക് രോഗികൾ കണ്ണിന് കാഴ്ച നശിച്ച് കാലും കൈയും തരിപ്പ് അനുഭവപ്പെട്ട് ന്യൂറോപ്പതി ആയി ഹാർട്ടിന് പ്രശ്നം വന്നതിന് ശേഷമാണ് കൃത്യമായ ഒരു ചികിത്സ എടുക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, വളരെ ലേറ്റായിട്ടാണ് നമ്മൾ ഈ രോഗങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നത്. നമുക്ക് പ്രിവെൻഷൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാൻ വേണ്ടിയാണ് IMA പോലെയുള്ള സംഘടനകൾ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ രോഗങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. നമ്മുടെ ജോലിയാണ്. നമ്മുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗ്ലോക്കോമ. 40 വയസ്സിന് മുകളിൽ പ്രായമായവർ വർഷത്തിൽ 5 വർഷത്തിലൊരിക്കലെങ്കിലും ഈ കണ്ണ് പരിശോധിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പം ഈ ഒരു സന്ദേശം നൽകാനായി മുന്നോട്ട് വന്ന ലെസ്റ്റർ ഹോസ്പിറ്റലിനും അതിൻ്റെ ഭാരവാഹികൾക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടി
ലെസ്റ്റർ കണ്ണാശുപത്രി ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്ലോക്കോമ രോഗവും ചികിത്സാ മാർഗങ്ങളും സംബന്ധിച്ച് ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ മുഖ്യപ്രഭാഷണവും നടത്തി.
ഗ്ലോക്കോമ എന്ന അസുഖത്തിന് ഉള്ള പ്രശ്നം, നമ്മൾ ഈ അസുഖം അറിയണമെന്നില്ല എന്നാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അതായത്, കാഴ്ച നഷ്ടപ്പെട്ട് വേറെ എന്തെങ്കിലും കാരണത്തിന് വേണ്ടി നമ്മളൊരു ഡോക്ടറുടെ അടുത്ത് എത്തി പരിശോധിക്കുമ്പോഴാണ് പലപ്പോഴും ഈ അസുഖത്തിനെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പല ആളുകളും തെറ്റിദ്ധരിക്കും, പിന്നെ തിമിരം കൊണ്ടാണ് കാഴ്ച പോയിട്ടുള്ളത് എന്ന്. നമ്മളടുത്ത് എത്തുന്ന സമയത്ത് ഓപ്പറേഷൻ ചെയ്യല്ലേ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പം അവരുടെ മനസ്സിലുള്ള കാഴ്ച, ഒരു പ്രായമായി കഴിഞ്ഞാൽ ആളുകളുടെ കാഴ്ചക്കുറവിൻ്റെ പ്രധാന കാരണം അല്ലെങ്കിൽ ഒരേ ഒരു കാരണം തിമിരമാണ് എന്നതാണ്. അപ്പം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഗ്ലൂക്കോമയുണ്ട്, നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്, തിമിര ശസ്ത്രക്രിയ ചെയ്തുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു നഷ്ടബോധം, നമുക്ക് ഒന്നും ഇതിൽ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖബോധം ഉണ്ടാവാറുണ്ട്.
IMA secretary doctor Jaleel K B, hospital administrator Shemeel, promotion manager Sundar Velayudhan, ophthalmologist doctor Ruksana, HOD Roshna തുടങ്ങിയവർ സംസാരിച്ചു. സൗജന്യ നേത്ര പരിശോധന, ഗ്ലോക്കോമ ബോധവൽക്കരണ ക്ലാസുകൾ, 5 മുതൽ 8 വരെ പ്രായമുള്ള കുട്ടികൾക്ക് കളറിംഗ് മത്സരം തുടങ്ങിയ വിവിധ പരിപാടികൾ ഗ്ലോക്കോമ വാരാചരണത്തോടനുബന്ധിച്ച് ലെസ്റ്റർ കണ്ണാശുപത്രിയിൽ നടക്കും.